പഠിക്കാൻ വിദ്യാർത്ഥികളും മറ്റും ഉപയോഗിക്കുന്ന ബുക്കുകളെ കുറിച്ച് സ്കൂൾ തുറക്കുമ്പോൾ മുതൽ നാം കേൾക്കാറുണ്ട് എന്നാൽ ഈച്ച ബുക്ക് എന്ന് കേട്ടാൽ നമുക്ക് ആദ്യം പിടികിട്ടില്ല മഴക്കാലത്ത് നമ്മുടെ നാട്ടിൽ വ്യാപകമായി എത്തുന്ന ഈച്ചകളെ വീഴ്ത്തുന്നതാണ് ഈച്ച ബുക്ക് ഇനി കാസർഗോഡ് നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ഫർണിച്ചർ ആൻഡ് ഇന്റീരിയർ കാഞ്ഞങ്ങാട് ചക്ക ഉൾപ്പെടെയുള്ള പഴങ്ങൾ പഴുത്തു തുടങ്ങുമ്പോഴും തീരദേശ മേഖലയിൽ മത്സ്യവളങ്ങൾ കൊണ്ടുവരുമ്പോഴുമാണ് ഈച്ചകളുടെ സീസൺ ആവുന്നത് ആഹാര സാധനങ്ങൾ തുറന്നു വയ്ക്കാനാവില്ല എന്ന് മാത്രമല്ല മനുഷ്യരുടെ ശരീരത്തിൽ കൂടി ഇവ ഇരിപ്പുറപ്പിക്കും ആരോഗ്യവകുപ്പ് അധികൃതർ ഈച്ചകളിലൂടെ പരക്കുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും ലഘുലേഖാ വിതരണവും നടത്തുകയും ചെയ്യാറുണ്ട് എന്നാൽ വെറും പതിനഞ്ച് രൂപ കൊണ്ട് ഈച്ചകളെ വീഴ്ത്തുന്നതിന് വ്യാപകമായി ഇപ്പോൾ ഉപയോഗിച്ചു വരികയാണ് ഈച്ച ബുക്ക് ബുക്കിന്റെ പുറംചട്ടിയുടെ അകത്ത് ഈച്ചകളുടെ വലിയ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് അതിൽ പശ തേച്ചുറപ്പിച്ചാണ് ഈച്ച ബുക്ക് തയ്യാറാക്കുന്നത് ബുക്കിനകത്തെ വലിയ ഈച്ചയുടെ ചിത്രത്തിൽ ആകൃഷ്ടരായി ഒരു ഈച്ച എത്തിയാൽ പിന്നെ മിനിറ്റുകൾക്കകം ബുക്ക് ഈച്ചകളെ കൊണ്ട് നിറയും ചിറകും കാലുകളും കാലുകളുമൊട്ടി പറക്കാനാവാതെ ചത്തിവീഴും ബുക്കടച്ച് തീയിലിട്ട് നശിപ്പിക്കുകയാണ് പതിവ് മലയോരത്ത് ഉപയോഗിച്ച് വന്ന ഈച്ച ബുക്ക് ഇപ്പോൾ തീരമേഖലയിലും വ്യാപകമാണ് റുമീസ് ത്രികരിപ്പൂർ ന്യൂസ് ബ്യൂറോ ചെറുവത്തൂർ